ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. Alnoor Pardha Souq ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. Alnoor Pardha Souq, opposite Girls High School, Manjeri Road, Wandoor.
മലയോര മേഖലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ കരുവാരക്കുണ്ട് ചേറുമ്പ് ഇക്കോ വില്ലേജ് തിരിഞ്ഞു നോക്കാൻ ആളില്ലാത്തതിനാൽ നശിക്കുന്നു. വിവിധ റൈഡുകൾ തുരുമ്പെടുത്തും പുഴ കാടുകയറിയതും കേന്ദ്രത്തിന്റെ ആകർഷണം നഷ്ടമാക്കിയിരിക്കുകയാണ്. അഞ്ചു കോടി ചെലവിട്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ തുടങ്ങിയ കേന്ദ്രത്തിലേക്ക് തുടക്കത്തിൽ ആളുകളുടെ ഒഴുക്കായിരുന്നു. ഒലിപ്പുഴയുടെ തീരത്ത് പുറമ്പോക്കിൽ കരുവാരക്കുണ്ട് ടൗണിനോട് ചേർന്നാണ് വിനോദസഞ്ചാര കേന്ദ്രം ഒരുക്കിയിട്ടുള്ളത്. ഒലിപ്പുഴയിൽ മണ്ണും ചെളിയും നിറഞ്ഞ നീരൊഴുക്ക് തടസ്സപ്പെട്ടതാണ് വിനോദസഞ്ചാര കേന്ദ്രത്തിന് തിരിച്ചടിയായിട്ടുള്ളത്. ഉത്സവ നാളുകളിലടക്കം സഞ്ചാരികളുടെ എണ്ണത്തിൽ വലിയ കുറവാണ് ഉണ്ടായിട്ടുള്ളത്. കുട്ടികൾക്ക് ഉപയോഗിക്കാനുള്ള റൈഡുകളെല്ലാം തുരുമ്പെടുത്ത് അപകടാവസ്ഥയിലാണ്. പുഴയിൽ മണ്ണടിഞ്ഞ് വെള്ളമില്ലാത്തതിനാൽ ബോട്ടിംഗ് സംവിധാനം ഉൾപ്പെടെയുള്ള വിനോദ ഉപാധികൾ ഉപയോഗിക്കാൻ പറ്റാത്ത നിലയിലാണ്.
ഈ പാർക്ക് ഇന്നത്തെ അവസ്ഥയിൽ വളരെ മോശമായ രീതിയിലാണ് ഇത് ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കുന്നത്. ഇത് തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ തുടക്കത്തിലൊക്കെ ഇവിടെ ആളുകൾ, സഞ്ചാരികളൊക്കെ ഇഷ്ടംപോലെ വന്നിരുന്നു. തുടക്കമൊക്കെ വളരെ കുട്ടികൾക്ക് വേണ്ടതും അതുപോലെ ബോട്ട് സവാരി, അതുപോലെ കുട്ടികൾക്ക് വേണ്ട ഊഞ്ഞാലുകൾ, യന്ത്രം, മറ്റുള്ള സൈക്കിള്, എല്ലാ ഇതും സംഗതികളും ഇതിൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ, ടൂറിസ്റ്റുകൾ വന്നു കഴിഞ്ഞാൽ, കുട്ടികൾക്കും ഒരു ഫാമിലി വന്നു കഴിഞ്ഞാൽ അവർ സന്തോഷത്തോടെ മടങ്ങിപ്പോകുന്ന ഒരു സ്ഥിതി ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത് ഇവിടെ ഇങ്ങനെ ഇതിൻ്റെ അവസ്ഥ വളരെ മോശമായി കൊണ്ടിരിക്കുകയാണ്. ആരും ഇതിൻ്റെ ബന്ധപ്പെട്ട ആളുകൾ, ഇത് അധികാരികൾ പിന്നെ ഇത് തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് തന്നെ വേണം പറയാൻ. ഇപ്പോൾ പുഴയിലുള്ള വെള്ളം വെള്ളമില്ല, മണലും ചളിയൊക്കെ വന്ന് നിറഞ്ഞെങ്ങാണ്ട് ബോട്ട് സവാരി നിന്നു. അതുപോലെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്കും ഫാമിലി ആളുകൾക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് വേണ്ട കളിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സാമഗ്രികളും ഇന്ന് ഇവിടെ ഇല്ല. ഇത് പ്രളയത്തിൽ ഇതിൻ്റെ മുന്നേ കുറേ കുറേ ഇടിഞ്ഞ് ഇവിടെ പൊളിഞ്ഞാടിന്നാൽ അതുപോലും മെയിൻ്റേജ് പണികൾ വർക്ക് ചെയ്യാത്ത ഒരവസ്ഥയിലേക്കാണ്, ആർക്കും വേണ്ടാത്തൊരു സ്ഥിതിയിലേക്ക് ഈ ഇക്കോ വില്ലേജ് പാർക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് പാടില്ല. ഇവിടുത്തെ സഞ്ചാരികൾ ഇവിടെ കണ്ടമാനം ആളുകൾ ഇവിടെ വരുന്നുണ്ട്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഒന്നുമില്ല. പല ആളുകളും നമ്മളൊക്കെ നമ്മളൊക്കെ ഇവിടെ അങ്ങാടിയിലുള്ള ആളുകളാണ്. ഇവിടുത്തെ കച്ചവട സ്ഥാപനങ്ങൾക്കൊക്കെ ഒരു പിന്നെ പുരോഗതി ഉണ്ടാകണമെങ്കിൽ ഇവിടെ ഈ ടൂറിസ്റ്റ് ഇവിടെ നിലനിൽക്കൽ നിർബന്ധമാണ്.
ഡി ടി പി സിയുടെ മേൽനോട്ടത്തിൽ നിർമ്മിച്ച പദ്ധതി രണ്ടു വർഷം നല്ല നിലയിൽ പ്രവർത്തിച്ചു. ഇപ്പോൾ ടൂറിസം വകുപ്പിന് ഇത് വേണ്ടാത്ത അവസ്ഥയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. News bureau, Karuvarakundu.
Sara Gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification plus two. Send your C V now.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.